റബീഉൽ അവ്വൽ പ്രത്യേകം എന്തോ ചെയ്യേണ്ടതിന് മഹത്വമുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെന്തോ ചെയ്യണോ? വകാന യജിബു അൻ യസ്ദാദ ഫീഹി മിനൽ ഇബാദ വൽ ഖൈർ. റബീഉൽ അവ്വലിന്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ റബീഉൽ അവ്വലിൽ നിർബന്ധമായും ചില ആരാധനകളും പുണ്യകർമ്മങ്ങളും ചെയ്യേണ്ടതുണ്ടായിരുന്നു. ശുക്രൻ ലിൽ മൗല, അല്ലാഹു തആലാക്ക് നന്ദി എന്നോണം, അലാമാ ഔലാനാ ബിഹി, നമുക്ക് അല്ലാഹു തന്നതിലുള്ള നന്ദി, മിൻ ഹാദിഹി നിഅമിൽ അളീമ, ഈ വലിയ നിഅമത്തുകൾ അല്ലാഹു നമുക്ക് തന്നതിലുള്ള നന്ദി, ആ നന്ദി എന്നോണം വിശുദ്ധ റബീഉൽ അവ്വലിൽ നാം നിർബന്ധമായും ചില ആരാധനകളും പുണ്യകർമ്മങ്ങളും പ്രവർത്തിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അള്ളാന്റെ ഹബീബ് അങ്ങനെ നിർബന്ധമായി നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. റബീഉൽ അവ്വലിന്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ നിർബന്ധമായും കൽപ്പിക്കണം. റമദാനിൽ അള്ളാഹു തആല നിർബന്ധമായും മറ്റു മാസങ്ങളിൽ ഇല്ലാത്ത ഒരു കൽപ്പന അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. എന്താ കാരണം? അന്ന് അള്ളാഹ് വലിയ നിഅമത്ത് തന്നു. എന്താ നിഅമത്ത്? ശുദ്ധ ഖുർആൻ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തആല അതിനോടുള്ള നന്ദി എന്നോണം എല്ലാ റമദാനിലും നോമ്പ് നിർബന്ധമായും പിടിച്ചോളണമെന്ന് അള്ളാഹു തആല നിർബന്ധമാക്കി. ഇതുപോലെ റബീഉൽ അവ്വലിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരികയാണ്, പ്രസവിക്കപ്പെടുകയാണ്. അതിലും വലിയൊരു നിയമത്ത് ഇല്ലേ ഇല്ല, നമുക്കൊന്നും പറയാനില്ല. അതിലും വലിയൊരു നിയമത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഒരു നിയമത്ത് എന്ത് പറയാനാണ്? ആ നിയമത്ത് ഉണ്ടായ ശേഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ട് വിശ്വസിക്കുക, മുസ്ലിം ആവുക എന്നുള്ള നിയമത്ത് വരുന്നത്. ആ മുത്തുനബി ഉണ്ടായതിന്റെ ശേഷം മുത്തുനബിനെ പറ്റി വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ നിഅമത്ത്. ആ നിഅമത്ത് ഉണ്ടായ മാസം റബീഉൽ അവ്വൽ. ആ റബീഉൽ അവ്വലിനെ നിർബന്ധമായും ചില ആരാധനകളെ കൊണ്ടും ചില പുണ്യങ്ങളെ കൊണ്ടും നിർബന്ധമായും സജീവമാക്കേണ്ടിയിരുന്നു. വഇൻ കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യസിദ് ഫീഹി അലാ ഗൈരിഹി മിനശ് ശുഹൂരി ശൈഅൻ മിനൽ ഇബാദാത്ത്. പക്ഷേ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വലിൽ മറ്റു മാസങ്ങളിലില്ലാത്ത ഒരു ആരാധന, നിർബന്ധമായ ഒരു ആരാധന അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നാം നിർബന്ധമായ ഒരു ആരാധന നിർവഹിക്കുന്നില്ല. അങ്ങനെ ഒരു നിർബന്ധ ആരാധന. വമാ ദാക, ഇങ്ങനെ എന്തുകൊണ്ട് റബീഉൽ അവ്വലിൽ ഒരു നിർബന്ധ ആരാധന ഇല്ലാതെ വന്നു? വമാ ദാക ഇല്ലാ ബിറഹ്മതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമ്മത്തിഹി വരിഫ്ഖിഹി ബിഹിം. അതിന് കാരണം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനോട് വലിയ അനുകമ്പ ഉള്ളവരാണ്, വലിയ റഹ്മത്തുള്ളവരാണ്. ഈ ഉമ്മത്തിനോട് വലിയ റിഫ്ക്ക് ഉള്ളവരാണ്. മനസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഉമ്മത്തിന് പ്രയാസപ്പെടരുത് എന്നുള്ള വിചാരം ഉണ്ടായത് കൊണ്ടാണ് റബീഉൽ അവ്വലിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും നിർബന്ധാക്കാതിരുന്നത്. അതങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചിലതൊക്കെ നിർബന്ധാക്കാൻ ഉള്ള അധികാരമുണ്ടോ? അതുണ്ട്. അള്ളാഹു താല ആ അധികാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പലപ്പോഴും കൊടുക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു താല രണ്ട് ഓപ്ഷൻ കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിർബന്ധാക്കാം, അല്ലെങ്കിൽ സുന്നത്താക്കാം. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കൊടുത്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ സുന്നത്ത് എന്നുള്ള ഓപ്ഷനാ മുത്തുനബി തെരഞ്ഞെടുക്കും. എന്തുകൊണ്ട്? നിർബന്ധാക്കിയാൽ എല്ലാവർക്കും അത് പാലിക്കാൻ കഴിയും. ഉമ്മത്തിൽപ്പെട്ട സാധുക്കളായ ആളുകൾ, നമ്മളെപ്പോലത്തെ ഈമാൻ കുറഞ്ഞ ആളുകൾ നിർബന്ധാക്കിയാൽ ചിലപ്പോൾ അതിൽ വീഴ്ച വരുത്തും. വീഴ്ച വരുത്തിയാൽ വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു അപകടം പരിഗണിച്ച് മുത്തനബിക്ക് രണ്ട് ഓപ്ഷൻ നൽകിയാൽ സുന്നത്തായ ആയിട്ട് മാത്രമേ മുത്തുനബി ആ ഒരു കാര്യം സുന്നത്ത് മാത്രമേ മുത്തുനബി തെരഞ്ഞെടുക്കൂ. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന ഇസ്നൈനി ഇല്ല ഇഖ്താറ ഐസറഹുമാ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് കാര്യത്തിനിടയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് രണ്ട് ഓപ്ഷൻ നൽകിയാൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഏറ്റവും എളുപ്പമുള്ളതേ തിരഞ്ഞെടുക്കൂ. ഈ കാര്യം നമുക്ക് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ്, ആ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂഇൻ. ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങൾ ഇവിടെയാണ് പറയുന്നത് എങ്കിലും പിന്നീടും നമുക്കിത് ആവശ്യം വരും. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നിടത്ത് നേരത്തെ പറഞ്ഞു എന്നേ പറയൂ, പിന്നീട് ഇത് ആവർത്തിക്കൂല. ഇപ്പൊ കുറച്ച് കൂടുതൽ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നുണ്ട്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂഇൻ. എൻ്റെ ഉമ്മത്തിന് പ്രയാസമില്ലായിരുന്നുവെങ്കിൽ, പ്രയാസപ്പെടുത്തൽ ഞാൻ ഉദ്ദേശി പ്രയാസപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ, പ്രയാസമില്ലായിരുന്നുവെങ്കിൽ ഞാൻ മിസ്വാക്ക് അമർത്തുഹും ബിസ്സിവാക്കി കുല്ലി വുളൂ, എല്ലാ വുളൂ എടുക്കുന്ന സന്ദർഭത്തിലും വുളൂ ചെയ്യാൻ ഞാൻ നിർബന്ധമായും കൽപ്പിക്കുമായിരുന്നു. എൻ്റെ ഉമ്മത്തിന് പ്രയാസപ്പെടുത്തലുണ്ട് അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അത് വേണ്ട എന്ന് വെച്ചു, നിർബന്ധമായി കൽപ്പിക്കണ്ട എന്ന് വെച്ചു. സുന്നത്തായി കൽപ്പന ഉണ്ട് എന്നതിൻ്റെ അർത്ഥം. മറ്റൊരു ഹദീസിലുണ്ട് സുന്നത്തായി കൽപ്പിച്ചിട്ടുണ്ട്. വളരെ മുക്കതായ ശക്തിയായ സുന്നത്താണ് വുളൂ ചെയ്യുന്ന സന്ദർഭത്തിൽ മിസ്വാക്ക് ചെയ്യൽ. അങ്ങനെ മിസ്വാക്ക് ചെയ്തുകൊണ്ട് നിസ്കരിച്ചാൽ എഴുപത് ഇരട്ടി കൂലി വർദ്ധിക്കുമെന്ന് ഹദീ ഇമാം ഹുമൈദി റിപ്പോർട്ട് ചെയ്ത മുസ്നദുൽ ഹുമൈദിയിലുള്ള ഹദീസിൽ ഉണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നുൽ ഹാജ് റഹിമഹുല്ല പറയുന്നു, അവിടുത്തെ അലിവാണ്, അവിടുത്തെ മനസ്സിന്റെ അലിവാണ്, മനസ്സിന്റെ വിശാലതയാണ്, അവിടുത്തെ ഉമ്മത്തിനോടുള്ള റഹ്മത്തിന്റെ ഭാഗമാണ് റബിയുൽ അവ്വലിൽ നിർബന്ധമായ നോമ്പോ പ്രത്യേകമായ ഒരു നിസ്കാരമോ പ്രത്യേകമായി മൗലിദ് പാരായണമോ പ്രത്യേകമായി സ്വലാത്തോ നിർബന്ധമായും ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ രക്ഷിക്കാതിരുന്നത്.